Hi friends, spoken ഇംഗ്ലീഷിൻ്റെ മറ്റൊരു അധ്യായത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഐഡിയ കണക്റ്റേഴ്സ് ആണ്. ഇംഗ്ലീഷ് സംസാരത്തിന് ഒന്നുകൂടി മാറ്റുകൂട്ടാൻ ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് ഐഡിയ കണക്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഓൾറെഡി പാർട്ട് 1, പാർട്ട് 2 എന്ന് പറഞ്ഞ് നമ്മൾ 40 ഐഡിയ കണക്റ്റേഴ്സ് പഠിച്ചിട്ടുണ്ട്. ആ ലെസൺസ് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ പോയിട്ട് നിങ്ങൾ ആ വീഡിയോസ് വാച്ച് ചെയ്യുക. ഇന്ന് നമുക്ക് പാർട്ട് 3-ൽ 10 പുതിയ ഐഡിയ കണക്റ്റേഴ്സിനെ നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ, അല്ലെങ്കിലുണ്ടല്ലോ. അല്ലെങ്കിലുണ്ടല്ലോ എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കാൻ അതർവൈസ് you know എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അതർവൈസ് you know, അല്ലെങ്കിലുണ്ടല്ലോ, otherwise you know എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ്. മറ്റൊരു ഐഡിയ കണക്ടർ നമുക്ക് നോക്കാം. ആദ്യം തന്നെ. ആദ്യം തന്നെ എന്ന് ഇംഗ്ലീഷിൽ പറയാൻ ഇൻ the first place എന്നാണ് പറയുക. ഇൻ the first place എന്നാണ് പറയുക. മറ്റൊരു ഐഡിയ കണക്ടറാണ് വേറൊരു തരത്തിൽ പറഞ്ഞാൽ, ഇൻ അതർ വേർഡ്സ്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ അതിൻ്റെ ഇംഗ്ലീഷ് ഇൻ അതർ വേർഡ്സ് എന്നാണ്. മറ്റൊരു ഐഡിയ കണക്ടറാണ് പക്ഷേ ചില കേസുകളിൽ, ബട്ട് ഇൻ സെർട്ടൈൻ കേസ്. പക്ഷേ ചില കേസുകളിൽ എന്നുള്ളതിൻ്റെ English but in certain cases. Okay, the next idea കണക്ടറാണ് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നത്, പേഴ്സണലി I believe. വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നത്, നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് പറയാൻ എന്ത് ചെയ്യാം? പേഴ്സണലി I believe എന്ന് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണോ വിശ്വസിക്കുന്നത് ആ കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് പറയാം. നെക്സ്റ്റ് മറ്റൊരു ഐഡിയ കണക്ടറാണ് എന്തുകൊണ്ടാണെന്നറിയില്ല. ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് പല സമയത്തും നമ്മൾ ഇത്തരത്തിലുള്ള ഐഡിയ കണക്ടേഴ്സ് നമുക്ക് ആവശ്യം വരും. എന്തുകൊണ്ടാണെന്നറിയില്ല, അതിൻ്റെ ഇംഗ്ലീഷാണ് I don't see why. I don't see why. എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നുള്ളതിൻ്റെ English I don't see why. മറ്റൊരു ഐഡിയ കണക്ടറാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, as I told you earlier. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, as I told you earlier. Next idea കണക്ടറാണ് സത്യം പറഞ്ഞാൽ, ടു ബി ഫ്രാങ്ക്. സത്യം പറഞ്ഞാൽ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് ടു ബി ഫ്രാങ്ക് എന്ന് വെച്ച് നമ്മൾ എന്താണ് പറയുന്നതെങ്കിൽ അത് നമുക്ക് പറയാവുന്നതാണ്. നെക്സ്റ്റ് വൺ, പക്ഷേ എങ്ങനെയോ, ബട്ട് സം how. പക്ഷേ എങ്ങനെയോ എന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ബട്ട് സം how. നമ്മൾ ഒരുപാട് സെന്റൻസുകൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ആ സെന്റൻസുകളെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഐഡിയ കണക്ടേഴ്സ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ ഐഡിയ കണക്ടേഴ്സ് മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. ഈ ഐഡിയ കണക്ടേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സെന്റൻസുകളിൽ എങ്ങനെ സംസാരിക്കാം എന്നുള്ള ലെസൺസ് തുടർന്ന് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ, അന്ന് മുതൽ. അന്ന് മുതൽ എന്നുള്ളതിന് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? സിൻസ് then എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ്. അന്ന് മുതൽ എന്നുള്ളതിന് സിൻസ് then എന്നുള്ളതാണ്. ഓക്കെ, ഇന്നിപ്പോൾ നമ്മൾ 10 ഐഡിയ കണക്ടേഴ്സ് പഠിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഓൾറെഡി 40 ഐഡിയ കണക്ടേഴ്സും പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ 50 ഐഡിയ കണക്ടേഴ്സായി. ഒട്ടനവധി ഐഡിയ കണക്ടേഴ്സ് ഉണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. മാത്രമല്ല ഈ ഐഡിയ കണക്ടേഴ്സ് ഒക്കെ വെച്ചിട്ട് എങ്ങനെ സെൻറ്റൻസുകൾ മേക്ക് ചെയ്യാം എന്നുള്ള ലെസൺസ് തുടർന്ന് വരുന്നതാണ് എന്നറിയിക്കുന്നു. ഇനിയും ഒട്ടനവധി വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.